Hi friends, welcome to Tips for Happy Life. കടുത്ത വേനൽ കഴിഞ്ഞ് മഴ പെയ്യുന്ന സമയമാണ്. ഇപ്പോൾ ധാരാളം പേർക്ക് ചിക്കൻ പോക്സ് ഉണ്ട്. എനിക്ക് ഒത്തിരി മെസ്സേജ് അതിനെക്കുറിച്ച് വരുന്നുണ്ട്. ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞാൽ ചിലർക്ക് മുഖത്തും ശരീരത്തും ഒക്കെ നിറയെ പാടുകളായിരിക്കും. ഓൾറെഡി ഇപ്പോൾ ചിക്കൻ പോക്സ് വന്നവരും അങ്ങനെ പാടുകളുമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാറാനായിട്ട് കാലതാമസം എടുക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചിക്കൻ പോക്സ് വന്നാൽ സാധാരണയായിട്ട് ഹോമിയോ മെഡിസിൻസ് ആണ് കഴിക്കുന്നത്. ഇത് ഇല്ലാത്ത ഗൾഫിലൊക്കെ ഉള്ളവർ യാതൊരു മെഡിസിനും കഴിക്കാതെയും ഇരിക്കാറുണ്ട്. അപ്പോൾ ഏജ് അനുസരിച്ച് അത് വലിയ പ്രോബ്ലം ഇല്ലാതെ വരാറുണ്ട്. ചില പ്രായമുള്ളവർക്ക് ചിക്കൻ പോക്സ് വന്നാൽ വളരെ അപകടകരമായ അവസ്ഥയിലേക്കൊക്കെ പോകാറുണ്ട്. ഇപ്പോൾ ചെറുപ്പക്കാർക്കാണെങ്കിൽ അവരുടെ ബോഡിക്ക് ഇത് താങ്ങാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. മെഡിസിനൊന്നും കഴിക്കാതെ തന്നെയാണെങ്കിലും പിടിച്ചു നിൽക്കാനായിട്ട് അവർക്ക് കഴിയും. വീട്ടിൽ സാധാരണ ഒരാൾക്ക് വന്നാൽ മറ്റൊരു ആൾക്കാർക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഹോമിയോയിൽ പ്രിവെൻറ്റീവ് മെഡിസിൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ആൾക്കാർ വാങ്ങി കഴിക്കാറുണ്ട്. ഇംഗ്ലീഷ് മരുന്ന് ചിക്കൻ പോക്സിനുണ്ട് എന്ന് പലർക്കും അറിയില്ല. ചിക്കൻ പോക്സ് വരാതിരിക്കാനായിട്ട് ഇഞ്ചക്ഷൻസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫലപ്രദമായ മരുന്നുണ്ട്. താരതമ്യേന എല്ലാത്തരം ആൾക്കാർക്കും സുരക്ഷിതമായിട്ട് കഴിക്കാവുന്ന മെഡിസിൻസ് ഇന്ന് അവൈലബിൾ ആണ്. രോഗതീവ്രത 70 മുതൽ 80% വരെ കുറയ്ക്കാനായിട്ട് ഈ മെഡിസിൻസ് ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും എന്നോട് മെഡിസിൻ ഒന്നും ചോദിക്കരുത് കേട്ടോ. പരീക്ഷ സമയത്ത് കുട്ടികൾക്ക് ചിക്കൻ പോക്സ് പിടിപെട്ടാൽ ഇത് നമുക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ അകറ്റി നമുക്ക് എക്സാമൊക്കെ എഴുതാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ എനിക്കും നിങ്ങൾക്കും ഒരുപോലെ തോന്നുന്ന ഒരു സംശയമാണ്, അതിനുള്ള ആൻസറാണ് പറയാൻ പോകുന്നത്. മരുന്ന് കഴിച്ച് ചിക്കൻ പോക്സ് നമ്മൾ മാറ്റുകയാണെങ്കിൽ വീണ്ടും ചിക്കൻ പോക്സ് വരാനുള്ള സാധ്യതയില്ലേ എന്നുള്ളത്. ചിക്കൻ പോക്സ് ഒരിക്കലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അതിനെതിരായിട്ട് സ്ഥിരമായിട്ടൊരു പ്രതിരോധമാണ് ലഭിക്കുന്നത്. പക്ഷേ അപൂർവം ചിലർക്ക് ഇപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാലും അല്ലെങ്കിൽ ഹോമിയോ കഴിച്ചാലും ഹെർബ്സ് പോലുള്ള അസുഖങ്ങൾ വരാറുണ്ട്. അതായത് കുമിള പോലെ ചില ഭാഗത്ത്, എല്ലാ ശരീരത്തിന് മൊത്തമല്ല, ഇപ്പോൾ ചിലരുടെ ആണെങ്കിൽ കണ്ണിൻ്റെ ഭാഗത്ത്, മുഖത്തിൻ്റെ ഒരു സൈഡിൽ അങ്ങനെയൊക്കെ വരാറുണ്ട്. അങ്ങനെ വന്നിട്ടുള്ളത് നേരിട്ട് ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അത് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് മെഡിസിൻസ് കഴിച്ചാലും ഇംഗ്ലീഷ് മെഡിസിൻസ് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും അത് വരാനുള്ള ചാൻസ് ചെറുതായിട്ടുണ്ട്. അപ്പോൾ മരുന്ന് കഴിക്കുന്നതും വീണ്ടും വരാനുള്ള സാധ്യതയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നാണ് അനുഭവങ്ങൾ വെളിപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഡോക്ടേഴ്സും അത് തന്നെയാണ് പറയുന്നത്.
10 മുതൽ 20 ദിവസം വരെയാണ് ചിക്കൻ പോക്സിൻ്റെ കാലാവധി. പണ്ട് കാലത്തെ ചിക്കൻ പോക്സ് വന്നാൽ കുളിക്കാറൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ 20 ദിവസം കഴിഞ്ഞ് ശരിക്കും മാറിയിട്ടായിരുന്നു കുളിക്കുന്നത്. കുരു പൊട്ടാതിരിക്കാനാണ് ഇങ്ങനെ അന്നത്തെ കാലത്ത് ചെയ്തിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. പക്ഷേ വ്യക്തിശുചിത്വം വളരെ പ്രധാനമാണ്. ഇളം ചൂടുവെള്ളത്തിൽ വേണമെങ്കിൽ സോപ്പ് ഉപയോഗിക്കാതെ നമുക്ക് കഴുകാവുന്നതാണ്, അതായത് കുളിക്കാവുന്നതാണ്. ചിലർക്ക് കുളിച്ചില്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇളം ചൂടുവെള്ളത്തിലൊന്ന് കുളിക്കുന്നത് നല്ലതാണ്, ഒരു സുഖമൊക്കെ കിട്ടും. പക്ഷെ നഖം നന്നായിട്ട് വെട്ടിയിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ മുഖത്ത് നമ്മൾ അറിയാതെ തന്നെ ഒന്ന് തൊടുമ്പോൾ നഖം കൊണ്ട് കുരു പൊട്ടാനൊക്കെ ഇടയാകും. അപ്പോൾ ഈ കുമിളകൾ പെട്ടെന്ന് പൊട്ടും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കണം. കുമിളകൾ പൊട്ടാതിരുന്നാൽ തന്നെ പാടുകൾ ഉണ്ടാവില്ല എന്നൊരു ഗുണമുണ്ട് കേട്ടോ. മുഖത്ത് മാന്തുകയോ ചൊറിയുകയോ ഒന്നും ചെയ്യരുത്. ഇത് പലപ്പോഴും നമ്മൾ മനഃപൂർവ്വം അല്ലാതെ കൊള്ളാറുമുണ്ട്. അത് പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അതുപോലെ തന്നെ ചിക്കൻ പോക്സ് വരുമ്പോൾ തന്നെ ലാക്ടോകലാമിൻ ലോഷൻ വാങ്ങിച്ച് കുമിളകളിൽ പുരട്ടുക. ഇത് ചൊറിച്ചിലൊക്കെ അകറ്റാനായിട്ട് വളരെ നല്ലതാണ്. ഇപ്പോൾ ഗൾഫിലൊന്നും ഇത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശരീരം നന്നായിട്ട് തണുത്ത് നിൽക്കാനായിട്ട് ഫ്രൂട്ട്സ് ധാരാളമായിട്ട് ഈ സമയത്ത് കഴിക്കുക. കാര്യം നമുക്ക് എല്ലാത്തരം ഫ്രൂട്ട്സും ഒത്തിരി എരിവുള്ളതൊന്നും കഴിക്കാൻ പറ്റിയ സമയമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കുക. ഇപ്പോൾ ഓൾറെഡി ചിക്കൻ പോക്സ് വന്നിട്ട് പാടുകളുള്ളവർക്കായിട്ട് അതെങ്ങനെ മാറ്റാമെന്നുള്ളതിനെ പറ്റി ഒന്ന് രണ്ട് ടിപ്സ് ഞാൻ പറയാം. പണ്ട് മുതലേ ഉപയോഗിക്കുന്ന ഒന്നാണ് Raktchandan. ഇത് പാടുമാറ്റം വളരെ ഒന്നാന്തരമാണ്. അപ്പോൾ രക്തചന്ദനത്തിൻ്റെ പൊടിയാണെങ്കിൽ അത് ഒരല്പം തേനുമായിട്ട് മിക്സ് ചെയ്ത് ഡെയിലി നമുക്ക് പാടുകളുള്ള ഭാഗത്ത് പുരട്ടാവുന്നതാണ്. 1-2 മാസം നമ്മളിത് ചെയ്യുക. പിന്നെ മറ്റൊന്ന് നമ്മുടെ പ്രകൃതിദത്തമായ ആര്യവേപ്പില, ഇത് നല്ലൊരു ആൻറ്റിസെപ്റ്റിക്കാണ്. അതുപോലെ തന്നെ പച്ചമഞ്ഞൾ, ഇത് രണ്ടും അരച്ച് പാടുകളുള്ള ഭാഗത്ത് ദിവസവും പുരട്ടുക, പാടുകൾ മാറി കിട്ടുന്നതാണ്. പിന്നെ ഇത് എത്ര നാൾ ഉപയോഗിക്കണം എന്നുള്ളത് ഒരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാകും. അത് നമ്മുടെ ഫേസിലെ പാടുകൾ എത്രത്തോളം ഡാർക്കാണ് അല്ലെങ്കിൽ ഡീപ്പാണ് എന്നുള്ളതിനനുസരിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് പതിവായിട്ട് ഉപയോഗിക്കുക, തീർച്ചയായിട്ടും പാടുകൾ മാറി കിട്ടുന്നതാണ്. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും പെട്ടെന്ന് നമ്മുടെ ഫേസിലെ പാടുകൾ മാറിക്കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഉപകാരപ്രദമായിരിക്കും, അവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ Tips For Happy Life എന്ന ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.